ബഹുമാന്യരായ എൻ്റെ യൂട്യൂബ് ചാനൽ വ്യൂവേഴ്സ്, മറ്റ് നാട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ശുഭ സായാഹ്നം സമർപ്പിച്ചുകൊള്ളുന്നു. ഇന്ന് നല്ലൊരു ദിവസം കടന്നു പോവുകയാണ്. അപ്പോൾ എനിക്കറിയാവുന്ന ഒരു കുഞ്ഞു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അത് നിങ്ങൾക്ക് ചിലപ്പോൾ വലിയ കാര്യമായിരിക്കാം, ചിലപ്പോൾ അത് ചിലർ അനുസരിക്കണമെന്നില്ല, ചിലർ അത് ബഹുമാനപൂർവം അനുസരിക്കാൻ തയ്യാറായിട്ടുള്ളവർ ഉണ്ടാകാം. എന്തായിരുന്നാലും ഇന്ന് ആ ഒരു ചെറിയ ടിപ്പിലേക്ക് നമുക്ക് കടക്കാം. നമ്മൾ പഠിക്കാൻ പോകുന്ന സമയത്തോ, പഠിക്കാൻ പോകുന്ന മീൻസ് ഡാൻസ് അല്ലെങ്കിൽ പാട്ട്, മറ്റ് കളരി, മറ്റെന്തെങ്കിലുമൊക്കെ തന്നെ, അല്ലെങ്കിൽ സ്റ്റേജിൽ നമ്മൾ ആദരവ് വാങ്ങാൻ ചെല്ലുമ്പോൾ, സ്റ്റേജിലൊരു പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി ചെല്ലുമ്പോൾ, ഈ ചെല്ലുന്ന സമയങ്ങളിൽ നമ്മൾ നമ്മുടെ അധ്യാപകരെ കാൽ തൊട്ട് വന്ദിക്കാറുണ്ട്. ഞാൻ TV ഷോയിലൊക്കെ ചിലപ്പോൾ കാണാറുണ്ട്. അപ്പോൾ ഈ കാൽ തൊട്ട് വന്ദിക്കുന്നത് എല്ലാ കുഞ്ഞുമക്കളും പ്രായമായവരും ചെയ്യുന്ന ഒരു കാര്യം അവർ ധരിച്ചിരിക്കുന്ന ഷൂസിനെയോ ചെരുപ്പിനെയോ ആണ്. അങ്ങനെ അല്ല ചെയ്യേണ്ടത്. എന്നാൽ അവർ അറിഞ്ഞ് അത് ഊരി മാറ്റി തരികയില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ കാലിൻ്റെ കണ്ണിൻ്റെ ഭാഗത്ത് അവരെ കാലിൽ തൊട്ട് വന്ദിക്കുന്നതാണ് ഉചിതം. ഒരു കാരണവശാലും അവർ ധരിച്ചിരിക്കുന്ന ചെരുപ്പിൽ തൊട്ട് വന്ദിച്ച് ആകരുത് നമ്മളെ തുടക്കവും അവരെ സ്വീകരിക്കുന്നതും അവർക്ക് ബഹുമാനം കൊടുക്കുന്നതും ഒക്കെ. അവർ ചിലപ്പോൾ നമ്മളോട് കാര്യം പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് അവർ അത് ഓർമ്മിക്കില്ല. ഓർമ്മിച്ചാൽ തന്നെ അത് ഊരി മാറ്റി തരികയുമില്ല, അഴിച്ചു മാറ്റി തരികയുമില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അവരുടെ ചെരുപ്പിന് മുകളിലായി കാലിൻ്റെ കണ്ണിൻ്റെ ആ പാദം സ്പർശിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. മുണ്ടിന് പുറത്തൂടെ ആയിരുന്നാലും പാൻസിന് പുറത്തൂടെ ആയിരുന്നാലും കുഴപ്പമില്ല. പക്ഷേ ഒരു കാരണവശാലും ചെരുപ്പിൽ നമ്മൾ തൊട്ട് വന്ദിക്കാൻ പാടില്ല. അത് നമ്മൾ ഓരോ കുഞ്ഞുമക്കളും ഈ വീഡിയോ കാണുന്ന ഓരോ വ്യൂവേഴ്സും ഓരോ നാട്ടുകാരും അത് പ്രത്യേകം ശ്രദ്ധിച്ച് ചെയ്യണം എന്നാണ് എൻ്റെ ഇന്നത്തെ വീഡിയോയിലെ ഒരു കൊച്ചു ടിപ്പ് ഞാൻ പറഞ്ഞു തരുന്നത്. അത് ഒരാൾക്കെങ്കിലും ഉപയോഗം ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നമസ്കാരം. ശുഭരാത്രി ആശംസകൾ നേർന്നുകൊണ്ട് ഇന്ന് ഈ ദിവസം കടന്നു പോവുകയാണ്. നന്ദി, നമസ്തേ.